നമസ്തേ. മോക്ഷകാമനായിരിക്കണം ജിജ്ഞാസു എന്ന് പറഞ്ഞു. സംസാര പരാനിധിയിൽ നിന്ന്, സംസാര സമുദ്രത്തിൽ നിന്ന് മോചനം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവൻ മുക്തികാമൻ. ഗുരു പ്രയോഗിച്ച പദം അങ്ങനെയാണ്, മുക്തികാമ. ഇവിടെ ഭുവി, ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മുക്തികാമനാവണമെന്ന് ആഗ്രഹിക്കുന്നു. മുക്തിയെ കാമിക്കുന്നവൻ, മോക്ഷത്തെ ഇച്ഛിക്കുന്നവൻ. ഏറ്റവും സുന്ദരമായ ഒരു പദപ്രയോഗമാണ് ഗുരു ബ്രഹ്മവിദ്യാപഞ്ചകത്തിലെ മുമുക്ഷുത്വം എന്ന ആ ഒരു ഗുണത്തെ മുൻനിർത്തി ജീവിക്കുന്നവനെ കുറിച്ച് വിളിക്കുന്നത്. മുക്തികാമൻ, മോക്ഷകാമൻ, ആത്മകാമൻ. അവന് കാമമുണ്ട്, ആഗ്രഹമുണ്ട്. എന്താണ് അവന്റെ ആഗ്രഹം? മുക്തി, മോചനം. അങ്ങനെ മുക്തികാമനായിട്ട് ചരിക്കുകയാണ് ഇവിടെ ഭൂമിയിൽ, ഭുവി. മോക്ഷം കിട്ടുന്നത് മരിച്ചു കഴിയുമ്പോഴല്ലേ എന്ന് ചിലപ്പോൾ ചിലർക്കെങ്കിലും സംശയം തോന്നാം. അങ്ങനെ മരണാനന്തരം മോക്ഷത്തിന് വേണ്ടി പലതും ചെയ്യുന്നവരാണ് ഏറെ ആളുകളും. വേറൊരാൾക്ക് മോക്ഷം കൊടുക്കാനൊന്നും ഇവിടെ ഒരുവനും സാധ്യതയില്ല, കഴിവില്ല. എന്റെ വല്യച്ഛന് മോക്ഷം കിട്ടണമെന്ന് പറഞ്ഞ് നമ്മൾ പോയി എന്തെങ്കിലുമൊക്കെ കർമ്മങ്ങൾ ചെയ്താല് അയാൾക്ക് എവിടെയാ മോക്ഷം കിട്ടുന്നത്? എനിക്ക് മോചനം കിട്ടണമെങ്കിൽ ഞാൻ തന്നെ കർമ്മം ചെയ്യണം. എനിക്ക് വിശക്കുന്നു. വേറൊരാളോട് പറയാം, നീ കുറച്ച് ഭക്ഷണം കഴിച്ച് എനിക്ക് എന്റെ വിശപ്പ് പോവട്ടെ. അയാൾ നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്നു, അയാളുടെ വിശപ്പ് പോകും, എന്റെ വിശപ്പ് എവിടെയാ പോകുന്നത്? അതുപോലെ തന്നെ വേറൊരാൾക്ക് മോക്ഷം കൊടുക്കാനൊന്നും ഇവിടെ ഒരാൾക്കും സാധ്യമല്ല. പിന്നെ ആചാരത്തിന്റെ അനുഷ്ഠാനത്തിന്റെ ഭാഗമായിട്ട് മോക്ഷം കിട്ടാൻ വേണ്ടിയുള്ള കർമ്മങ്ങൾ, ആചാരങ്ങളൊക്കെ ചെയ്യുന്നു. അതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. നമുക്ക് പിന്നെ മനസ്സിന്റെ ഒരു സ്വസ്ഥത, ശാന്തി, പൈതൃകമായിട്ട് അനുഷ്ഠിച്ചു വരുന്ന ആചാരം ചെയ്യുമ്പോഴുണ്ടാകുന്ന ഒരു സംതൃപ്തി കിട്ടുന്നു അതിൽ കൂടി. അല്ല, മോക്ഷം കിട്ടാൻ വേണ്ടി ആരും ഒന്നും ചെയ്യണ്ട, ചെയ്യാൻ കിട്ടാനായിട്ട് സാധ്യവുമല്ല. പിന്നെ നമ്മളുടെ ബന്ധുക്കൾക്ക് വേണ്ടി, പിതാക്കന്മാർക്ക് വേണ്ടി ഒക്കെ എന്തെങ്കിലും ചെയ്യുന്നത് ഒരു മാനുഷിക യജ്ഞം എന്നോ അല്ലെ പിതൃയജ്ഞം എന്നോ ഉള്ള രീതിയിലാവാം. അത് നല്ലതല്ല. അത് അവർക്ക് മോക്ഷം കിട്ടുമെന്ന് തെറ്റിദ്ധരിക്കണ്ട. അവർക്ക് മോക്ഷം കിട്ടണമെങ്കിൽ അവർ തന്നെ എന്തെങ്കിലും ചെയ്യണം. അവർ മരിച്ചു കഴിയുമ്പോൾ മോക്ഷം കിട്ടാനുള്ള കർമ്മങ്ങളാണ് അവർ ജീവിതത്തിൽ അനുഷ്ഠിച്ചിട്ടുള്ളതെങ്കിൽ അവർക്ക് മോക്ഷം കിട്ടും.
പിന്നെ പിതൃതർപ്പണാദികളായിട്ടുള്ള കർമ്മങ്ങൾ വിധിച്ചിരിക്കുന്നതോ അതൊക്കെ ചെയ്യണം. അത് മാനുഷയജ്ഞത്തിന്റെയും പിതൃയജ്ഞത്തിന്റെയും ഒക്കെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്. അത് നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കി തന്നു, ഇത് മോക്ഷം കിട്ടാൻ വേണ്ടിയാണ്. അങ്ങനെ പറഞ്ഞാൽ അത് ചെയ്യുമല്ലോ എന്നുള്ള ഒരു കാര്യത്തിന് വേണ്ടി നമ്മുടെ മാതാപിതാക്കൾക്ക് മോക്ഷം കിട്ടാൻ വേണ്ടി ഇത് ചെയ്യുന്നു എന്ന് പറഞ്ഞതാണ്. മോക്ഷം കിട്ടുന്നത് എവിടെ വെച്ചാണ്? ഈ ഭൂമിയിൽ തന്നെ ജീവിക്കുമ്പോഴാണ് മോക്ഷം കിട്ടേണ്ടത്. അല്ലാതെ വേറെ എവിടെയും പോയി മോക്ഷം ലഭിക്കില്ല. അപ്പൊ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ എങ്ങനെ മോക്ഷം കിട്ടും? അത് ജ്ഞാനത്തിൽ കൂടി, ആത്മജ്ഞാനത്തിൽ കൂടി. ജീവാത്മാവും പരമാത്മാവും ഒന്നെന്ന ഒരേ സത്യം തന്നെയാണ് എന്നുള്ള തിരിച്ചറിവിൽ കൂടി ഈ പ്രപഞ്ചത്തെ മുഴുവൻ ഉണ്ടാക്കി നിലനിർത്തി ഇല്ലാതാക്കുന്ന ആത്മതത്വം തന്നെയാണ് എന്റെ ഉള്ളിലെ ജീവനായിട്ടിരിക്കുന്നത് എന്ന വിവേകമുണ്ടാകുമ്പോൾ അയാൾ മോചനം പ്രാപിച്ചു. അപ്പൊ മോചിച്ചു കഴിഞ്ഞു. അതെവിടെയാ? ഇഹൈവ തൈർജിത സർഗ. ഈ ലോകത്തിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെയാണ് ആ മോചനം നേടേണ്ടത്, മോക്ഷം കിട്ടേണ്ടത്. അപ്പൊ ആ മുക്തി കാമത ആദ്യമുണ്ടായാൽ മാത്രമേ മുക്തി കിട്ടത്തുള്ളൂ. എനിക്കത് വേണം, ജോലി വേണമെന്ന തീവ്രമായ ആഗ്രഹത്തോടുകൂടി ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്ന ഒരുവന് ജോലി കിട്ടിയിരിക്കും. അപ്പൊ അതിനുവേണ്ടിയുള്ള ശ്രമം തുടരണം. അപ്പൊ മുക്തി കാമനായിട്ട് ഇവിടെ നടന്നാൽ ബാക്കി കാര്യങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ചെയ്യും. എനിക്ക് മോചനം വേണമെന്ന് ആഗ്രഹിച്ചാൽ ആ മോചനത്തിന് വേണ്ടിയുള്ള മാർഗങ്ങൾ അന്വേഷിക്കും. അതെവിടെയാണ് മോചനം കിട്ടുന്നത്, ഇരിക്കുന്നത്, ആരാണ് മോചനം കൊടുക്കുന്നത് എന്നൊക്കെയുള്ള വിചാരത്തോടുകൂടി അയാൾ തന്റെ പ്രയാണം തുടങ്ങും. അപ്പൊ തീവ്രത അനുസരിച്ച് തീവ്രമായ മോക്ഷകാമിയാണെങ്കിൽ തീർച്ചയായിട്ടും മോക്ഷം ലഭിക്കാനുള്ള മാർഗങ്ങൾ അയാളുടെ മുമ്പിൽ തുറക്കപ്പെടുകയും ചെയ്യും. നല്ല ഇച്ഛാശക്തിയുണ്ട്, എനിക്ക് മോചനം വേണമെന്നുള്ള താല്പര്യമുണ്ട്, ആഗ്രഹമുണ്ട്, കാമമുണ്ടെങ്കിൽ ഏതെങ്കിലും വടിവില് മോക്ഷദായകനായ ജഗദീശ്വരൻ അയാളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടും. അത് ഇന്ന വടിവിൽ നിന്നില്ല, ചിലപ്പോ ഏതെങ്കിലും മനുഷ്യ രൂപത്തിലാവാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പ്രകൃതിയിലെ ഏതെങ്കിലും ഒരു മഹാത്ഭുതം സംഭവിച്ച അയാൾക്ക് ബ്രഹ്മജ്ഞാനം കിട്ടിയിരിക്കും, മോക്ഷം കിട്ടിയിരിക്കും. അപ്പൊ അങ്ങനെ മോക്ഷകാമനായിരിക്കണം, മുക്തികാമനായിരിക്കണം. അത് ഈ പ്രപഞ്ചത്തിലെ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ ഭൂമിയിൽ തന്നെ മോക്ഷകാമത. അങ്ങനെ എനിക്ക് ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ മോചനം വേണമെന്നുള്ള ആഗ്രഹത്തോടുകൂടി അദ്ദേഹം തന്നെ കർമ്മം തുടങ്ങും.
അത് തീവ്രമായ ഇച്ഛയാണെങ്കിൽ ഈശ്വരൻ ഏതെങ്കിലും വടിവില് ആ സുഹൃതിയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്യും. ദക്ഷിണേശ്വരത്തെ ഗദാധരന് മറ്റൊരു ചിന്തയും ഉണ്ടായിരുന്നില്ല. ഈശ്വരനെ കാണണം, അറിയണം, ഈശ്വരാനുഭവം ഉണ്ടാകണം, ഈശ്വരന് ഉണ്ടോ ഇല്ലയോ എന്ന് വ്യക്തമായിട്ട് അറിയണം, അറിഞ്ഞ് അത് ശരിയാണെങ്കിൽ ആ ഈശ്വരനെ കാണണമെന്നുള്ള വിചാരം മാത്രം. ഭൈരവി ബ്രാഹ്മണിയും തോതാപുരിയും ഒക്കെ ഈ ഇച്ഛയെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി പലതും ചെയ്തു. അവരവരുടെ ഉപദേശങ്ങൾ കൊടുത്തു, വേദാന്തമാർഗം ഉപദേശിച്ചു കൊടുത്തു. അപ്പൊ ഈ സന്ദർഭത്തിലെ ഗദാധരൻ എവിടെയെങ്കിലും ഈശ്വരന്റെ പ്രസംഗം നടക്കുന്നുണ്ടെങ്കിൽ അവിടെ പോവും, സത്സംഗം നടക്കുന്നുണ്ടെങ്കിൽ അവിടെ പോവും, ഭാഗവത പ്രവചനം നടക്കുന്നുണ്ടെങ്കിൽ അവിടെയെല്ലാം പോയി ഈശ്വര തത്വം കേൾക്കും. അങ്ങനെ തലയ്ക്ക് പിടിച്ചിരിക്കുകയാണ്, ഈശ്വരനുണ്ടെങ്കിൽ എനിക്ക് കാണണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി നടക്കുന്നു. മുക്തികാമനായിട്ട് നടക്കുകയാണ് ഈ ഭൂമിയിൽ. ഗുരു ഈ പറയുന്ന മുക്തികാമത, ശാസ്ത്രം പറയുന്ന മുക്തികാമത നമുക്കവിടെ വ്യക്തമായിട്ടു കാണാം. അപ്പൊ അങ്ങനെ മുക്തികാമനായിട്ട് നടന്ന് പോകുന്നു, മുക്തികാമനായി ചരിക്കുന്നു. അങ്ങനെ ചിലപ്പോൾ എനിക്ക് ഈ ദിവസം നഷ്ടപ്പെട്ടല്ലോ അമ്മേ, കാളിയുടെ ഉപാസനയുള്ള സമയമാണ്, എനിക്കിന്നും ഈശ്വരനെ കാണാൻ സാധിച്ചില്ലല്ലോ എന്ന് ദുഃഖത്തോടുകൂടി തലയിട്ട് അടിക്കുന്ന ഗദാധരൻ. മുമുക്ഷത വർദ്ധിച്ചു വന്നപ്പോഴതെനിക്ക് ഈശ്വരനില്ലാതെ ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥ വരുന്നു. അപ്പൊ പിന്നെ ഈശ്വരന് മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ സാധിക്കാതെ വന്നു. അങ്ങനെ ലോകത്തിന് ഒരു ശ്രീരാമകൃഷ്ണ പരമഹംസനെ ലഭിക്കുകയാണ്. ശ്രീനാരായണ ഗുരുദേവൻ നന്നേ ചെറുപ്പത്തിൽ തന്നെ ഈ മോക്ഷകാമനായിട്ട് നടക്കുവാൻ ആഗ്രഹിച്ചു. യൗവനയുക്തനായപ്പോൾ അതിന്റെ അളവ് വളരെയധികം കൂടി, തീവ്രത കൂടി. എനിക്ക് ഈശ്വരനെ ലഭിച്ചേ പറ്റൂ, അതിനുവേണ്ടി സ്വന്തം സുഖങ്ങളെല്ലാം ഉപേക്ഷിച്ചു. തനിക്ക് ലഭ്യമായിരുന്ന പണവും പ്രതാപവും ധനവും കുടുംബസ്വത്തും മാതാപിതാക്കളും അല്ലെ ഏതൊരുവനും കാംക്ഷിക്കുന്ന ഭാര്യ പുത്രാദികളോടൊപ്പമുള്ള ജീവിതവും നല്ല ജോലിയും ഒക്കെ ഉപേക്ഷിച്ചുകൊണ്ട് അതൊന്നും അത്ര കാര്യമല്ല എന്ന് വിചാരിച്ചുകൊണ്ട് ഗുരു സധൈര്യം ഹിമവാന്റെ താഴ്വരയിലുള്ള മരുത്വാമലയിലേക്ക് മന്ദം മന്ദം നടന്ന് കയറുന്ന ചേതോഹരമായ കാഴ്ചയാണ് ഗുരുവിന്റെ യൗവനാവസ്ഥയിൽ നമ്മൾ കാണുന്നത്. അങ്ങനെ കയറി ചെന്ന് മരുത്വാമല എന്ന് പറയുന്ന പുരാണ പ്രസിദ്ധമായ മലയിലെത്തി അവിടെ ഇരുന്ന് വീണ്ടും തപസ്സാണ്, തീവ്രമായ തപസ്. അങ്ങനെ ഈശ്വരന് തന്റെ മുമ്പില് പ്രത്യക്ഷപ്പെടുന്ന അവസ്ഥ ഒരു കോടി ദിവാകരർ ഒത്തുയരുന്നത് പോലെ, ഒരു 10,000 ആതിഥേയർ ഉദിച്ചുയരുന്നു വരുന്നത് പോലെയൊക്കെ ഗുരുവിന്റെ മുമ്പില് ഈശ്വരൻ പ്രത്യക്ഷപ്പെടുന്നു. ആ ഈശ്വരാനുഭവമാണ് എന്നെയും നിങ്ങളെയും ഇപ്പോഴും പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഗുരുവിന് കിട്ടിയ ആ ഒരു ഈശ്വര കാരുണ്യം, ഈശ്വരാനുഭവം ഗുരു ബ്രഹ്മവിത്തായതുകൊണ്ട് ലോകത്തിനു വേണ്ടി വാരി വിതറുകയും ചെയ്തു.
ആ ഗുരുതത്വം മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ ആ മുക്തികാമൻ എന്നുള്ള സാങ്കേതിക നാമത്തെ കൂടി അതിന്റെ യഥാർത്ഥമായിട്ടുള്ള തത്വം നമ്മൾ മനസ്സിലാക്കുക. ഇതൊക്കെ എന്തിനാ നമ്മളിത് പഠിക്കുന്നത്? ഇത് പഠിക്കുന്നത് വെറുതെ നമുക്കൊരു സ്കോളർഷിപ്പ് ഉണ്ടാക്കുന്നതിന് വേണ്ടി മാത്രമായിരിക്കരുത്. കേവലമായ ഒരു എന്താണ് വിജ്ഞാന സമ്പാദനത്തിന് വേണ്ടി മാത്രമായിരിക്കരുത്. മറിച്ച് ഇതൊക്കെ ജീവിതത്തിൽ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാനുള്ള ഒരു തന്റെ ഇടം കൂടി കാണിക്കണം. മുക്തികാമൻ, മോക്ഷം വേണമെന്നുള്ള ഒരു ആഗ്രഹം നമുക്കും ഉണ്ടാവണ്ടേ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ? ബ്രഹ്മവിദ്യാപഞ്ചകത്തിന്റെ പഠിതാക്കളായിട്ടുള്ള ഓരോരുത്തരും ആ തരത്തില് കൂടി ചിന്തിക്കുവാൻ, എനിക്കും വേണം ഒരു മോചനം, ഗുരുമാർഗം ഞാൻ സ്വീകരിക്കുന്നു, സ്വീകരിച്ചു കഴിഞ്ഞു, തെരഞ്ഞെടുത്തു. അതുകൊണ്ട് ആ ഗുരുമാർഗത്തിൽ കൂടി സഞ്ചരിക്കാനുള്ള കഴിവും പ്രാപ്തിയും തന്റെ ഇടവും ജഗദീശ്വര എനിക്ക് തരയണമേ എന്നുള്ള ആഗ്രഹത്തോടുകൂടി നമ്മളൊന്ന് നടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഗുരുകാരുണ്യം നമ്മളിലേക്ക് ഒഴുകിയെത്തും. അത്തരത്തിലുള്ള ഒരു ഗുരുകാരുണ്യത്തിന് നമുക്ക് പ്രാർത്ഥിക്കാം. നന്ദി.